നിമ്മിയുടെ അസുഖം ഭേദമായപ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്ന്. ആ വാക്കിന്റെ പുറത്ത് അപേക്ഷിക്കുക, എന്നെ എന്റെ നന്ദുവിന്റെ അടുത്ത് എത്തിക്കണം.
ആ അല്ല, അത് മോള്.
പോലീസ് അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ.
ഇല്ല, കൊച്ചിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു തെറ്റും ചെയ്യാതെ തന്നെ നീ ഇത്രയൊക്കെ അനുഭവിച്ചില്ലേ? ഇനിയും കൂടുതൽ സഹിക്കാൻ നിൽക്കണ്ട. തൽക്കാലം നിന്റെ വീട്ടുകാരെ പോലും അറിയാൻ പാടില്ല നീ എവിടെയാണെന്ന്. ജനങ്ങൾ നിനക്കെതിരാണ്. പോലീസിന്റെ ഭീഷണി, ആ ബലരാമൻ സാറ്, പിന്നെ നിന്നെ തട്ടിക്കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ചവര്. അങ്ങനെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരുപാട് പേരാ. ഇതുവരെ സഹിച്ചതിനപ്പുറമായിരിക്കും ഇനി നീ സഹിക്കേണ്ടി വരുന്നത്. ഫോൺ വിളിച്ചു പോലും നീ വീട്ടുകാരെ കാര്യങ്ങൾ അറിയിക്കണ്ട. നീ ജീവിച്ചിരിക്കുന്നത് നന്ദൻ പോലും അറിയണ്ട.
അതെന്താ അങ്ങനെ പറയുന്നേ?
ഭൂമിയിലെ നീ ഇപ്പോ ഏറ്റവും സുരക്ഷിതയായിരിക്കുന്നത് ഇവിടെയാ. ഏതായാലും ഇപ്പോഴത്തെ ബഹളങ്ങളൊക്കെ ഒന്ന് ശമിക്കട്ടെ. യഥാർത്ഥ കുറ്റവാളി പിടിയിലാവട്ടെ. എന്നിട്ട് നിന്നെയും നന്ദനെയും ഒരുമിപ്പിക്കാം.